കൊച്ചിയിൽ പുരോഗമിക്കുന്ന സിനിമാ നയരൂപീകരണ യോഗം ഒരു പ്രാരംഭ ചർച്ച മാത്രമാണെന്ന് നയരൂപീകരണ സമിതി അധ്യക്ഷൻ ഷാജി എൻ കരുൺ. കോൺക്ലേവ് സംബന്ധിച്ച തീരുമാനങ്ങൾ സർക്കാരുമായി ആലോചിച്ച് തീരുമാനിക്കും. നവംബറിൽ നടത്തുവാനിരുന്നു നടത്തുവാനായിരുന്നു മുൻപ് തീരുമാനിച്ചിരുന്നതെന്നും എന്നാൽ നവംബർ ഡിസംബർ മാസങ്ങളിൽ നടത്തുന്നതിന് ചില പ്രായോഗിക പ്രശ്നങ്ങളുണ്ട്. തീയതി മാറ്റുന്ന കാര്യത്തിലും ഉടൻ തീരുമാനമുണ്ടാകുമെന്നും ഷാജി എൻ കരുൺ പ്രതികരിച്ചു. അതേസമയം എല്ലാ സംഘടനകളെയും പങ്കെടുപ്പിച്ച് ജനാധിപത്യപരമായി തീരുമാനങ്ങൾ കൈക്കൊള്ളുമെന്ന് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ പ്രേംകുമാറും പറഞ്ഞു. നിർമ്മാതാക്കളുടെയും വിതരണക്കാരുടെയും പ്രതിനിധികളാണ് ഇപ്പോൾ ചർച്ച നടത്തുന്നത്. തുടർന്ന് അമ്മ അടക്കമുള്ള സംഘടനകളുമായും വരും ദിവസങ്ങളിൽ ചർച്ച നടത്തും. ചർച്ചകളിൽ നിന്ന് സിനിമാ സംഘടനകളെ ആരെയും മാറ്റി നിർത്തില്ല. നയരൂപീകരണം മാനിഫെസ്റ്റോ ആയിരിക്കുമെന്നും പ്രേംകുമാർ പ്രതികരിച്ചു.
ആരെയും മാറ്റി നിർത്തുകയില്ല. എല്ലാവരെയും നമ്മൾ കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് എല്ലാ വിരുദ്ധ ശബ്ദങ്ങളെയും നമ്മൾ ഉൾക്കൊള്ളുകയും അങ്ങനെ ഒരു ജനാധിപത്യപരമായ ഒരു സ്പേസ് എല്ലാവർക്കും ഉണ്ടാവും. അപ്പോൾ ആ രീതിയിൽ തന്നെയാണ് എല്ലാവരും. നമ്മൾ ഇതിപ്പോൾ ഏതെങ്കിലും ഒരു സർക്കാരിൻ്റെ മാത്രമല്ലല്ലോ ഒരു സിനിമാ നയമെന്ന് പറയുന്നത്. ഇത് വരും സർക്കാരുകൾക്കും എല്ലാ കാലത്തേക്കും.